ഹായ്, എല്ലാവർക്കും പുതിയ സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മാങ്ങാക്കറിയാണ്. നമ്മൾ സാധാരണ മാങ്ങാക്കറിയല്ല, നമ്മൾ അങ്കമാലി മാങ്ങാക്കറിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു വെറൈറ്റി മാങ്ങാക്കറിയാണ്. അത് നമ്മൾ ചോറിൻ്റെ കൂടെ ഒക്കെ അടിപൊളി സാധനമാണ്. അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലമർത്തുക.
നമുക്ക് നേരെ വീഡിയോ പോവാം.
അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് അങ്കമാലി മാങ്ങാക്കറിയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളിത് ഒരു 2 സവോള നന്നായിട്ട് സ്ലൈസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചമുളക് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു 2 മാങ്ങ എടുത്തേക്കുന്നത്. 2 മാങ്ങ ഈ വലുപ്പത്തിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒന്നാം പാലും രണ്ടാം പാലുമാണ്. മുളക് പൊടി, മഞ്ഞപ്പൊടി, ഇത്ര സാധനങ്ങളാണ് ഇതിന് വേണ്ടത്. അപ്പം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് കൂട്ടണം. ആദ്യം നമുക്ക് ആദ്യം ഒന്ന് കൂട്ടിയെടുക്കാം. അപ്പം അത് ഇങ്ങനെ നമ്മളിങ്ങനെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ചട്ടിയിലേക്ക് നമുക്ക് എടുത്തു വെച്ചേക്കുന്ന സവോള നമ്മൾ ആദ്യം ഇടുവാണേ. അതിനുശേഷം പച്ചമുളക് നമ്മൾ ജൂലിയൻ ടൈപ്പിലാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. പച്ചമുളകും കറിവേപ്പിലും കൂടെ നമ്മൾ ഇടുകയാണ്. അതിനുശേഷം ഇഞ്ചി അരിഞ്ഞു വെച്ചേക്കുന്നത് അതും കൂടി ഇടുകയാണ്. ഇതിനുശേഷം നമുക്ക് ഒരു അല്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ ശകലം മുളക് പൊടി, നമ്മൾ കാശ്മീരി ചില്ലിയാണ് എടുത്തേക്കുന്നത്. ഒരു സ്പൂണ് മല്ലിപ്പൊടി. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ മാങ്ങയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അല്പം വെളിച്ചെണ്ണയും കൂടെ നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഒഴിക്കുകയാണ്. നമ്മളിപ്പോൾ എല്ലാം കൂടെ കൂട്ടി വെച്ചേക്കുവാണ്. അതിൻ്റെ നമ്മളിപ്പോൾ ഇത് മാങ്ങ വേവിക്കുന്നത് രണ്ടാം പാലിലിട്ടാണ് നമ്മൾ മാങ്ങ വേവിക്കുന്നത്. അപ്പം നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി ഇതെല്ലാം കൂടെ ഇട്ട് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കുവാണ്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ രണ്ടാം പാല് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ രണ്ടാം പാലിനകത്ത് കിടന്നാണ് ഈ മാങ്ങ വേകേണ്ടത്. അവസാനമാണ് നമ്മൾ ഒന്നാം പാൽ ഒഴിക്കുന്നത്. ഇനിയിപ്പം നമുക്ക് തീ കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് നമ്മുടെ മാങ്ങയൊക്കെ ഉടഞ്ഞ് ഇതിനകത്ത് ചേരണം. ഇനി ഒന്ന് തിളക്കട്ടെ. അതായത് നമ്മുടെ രണ്ടാം പാലിൽ കിടന്ന് നമ്മുടെ മാങ്ങായും നമ്മുടെ സവോള ഇതെല്ലാം കൂടെ നന്നായിട്ട് വെന്ത് അലിഞ്ഞിട്ടുണ്ട്. ഇതിനുശേഷം നമുക്ക് തീ ഒന്ന് ഓഫ് ചെയ്യാവേ. ഒന്നാം പാലിന് ചേർക്കാൻ പോവാണ്. ഇപ്പം നമ്മുടെ മാങ്ങായും ഇതെല്ലാം നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞ് നമുക്കിത് കറി തിളപ്പിക്കരുത്. നമുക്ക് തീ ശകലം ഒന്ന് സ്ലോ ചെയ്ത് കൊടുക്കാം. ഇനി ലാസ്റ്റാണ് ഇനി ഒന്നാം പാൽ ചേർക്കുന്നത്. അപ്പം നമ്മുടെ കറി നല്ലതായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ ഈ ഒന്നാം പാലും കൂടി ചേർക്കുകയാണ്.
ഇനി കറി ഒരു കാരണവശാലും തിളയ്ക്കരുത്. ഇനി നമുക്ക് താളിപ്പും കൂടെ ഒഴിച്ചാൽ മതി. നമ്മുടെ ദേ മാങ്ങാക്കറി നല്ല സെറ്റായിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുറുകണം. ഇനി നമുക്ക് താളിപ്പും കൂടെ ഒഴിക്കാം. അപ്പോൾ ദേ നമുക്ക് ഇതിനുള്ള താളിപ്പ് റെഡിയാക്കാം. ആദ്യം തന്നെ അല്പം കടുക് ഇട്ട് കൊടുക്കുവാണേ. നമ്മുടെ കടുക് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെറുള്ളി ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഈ താളിപ്പ് ഇതിനകത്തൊരു മെയിൻ ഘടകമാണ്. അതെന്ന് പറഞ്ഞാൽ ചെറുള്ളിയുടെയും ഉണക്കമുളകിന്റെയും ഒക്കെ ഒരു സ്വാദ് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതിനാണ് ഈ ചെറുള്ളി ഇട്ട് നമ്മൾ താളിക്കുന്നത്. ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇതിന്റെ കൂടെ തന്നെ ഉണക്കമുളകും കൂടി ഇടുവാണ്. ഇനി അത് നന്നായിട്ട് ബ്രൗൺ ആണ്. അതായത് നമ്മുടെ താളിപ്പ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് അത് ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതായത് നമ്മുടെ കറി നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. അപ്പം ദേ അങ്കമാലി മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല മാങ്ങയൊക്കെ നല്ല വെന്ത് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇത്ര തിക്കായിട്ട് എടുക്കണേ, എന്നാലേ ഇതിന് ടേസ്റ്റ് കാണത്തുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.